എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പരിസരത്തുള്ള ഒരു പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കാട് കയറി കിടക്കുന്ന പൊന്നാങ്കണ്ണി ചീര. ഇതൊക്കെ മാർക്കറ്റിലൊക്കെ ഒരു കെട്ടിന് നാൽപ്പതും അമ്പതും രൂപയൊക്കെ ആയിട്ടാണ് വിൽക്കുന്നത്. പക്ഷെ നമ്മളെ പരിസരത്തൊക്കെ ഈ മഴ സമയത്ത് ധാരാളം പിടിച്ചു കിടക്കുന്നതാണ് ഈ പൊന്നാങ്കണ്ണി. ഇതാണ് പൊന്നാങ്കണ്ണി ചീര നമ്മൾ നാട്ടുപ്രദേശത്തൊക്കെ. ഇതാണ് റെഡ് പൊന്നാങ്കണ്ണി. ഇത് കണ്ടില്ലേ, ഇതും ഒരു പൊന്നാങ്കണ്ണി ചീര തന്നെ. ഇതാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കണ, കണ്ണിന് കാഴ്ചയ്ക്ക് നല്ലതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് യൂട്യൂബിലും എല്ലാം ഒരുപാട് കാണുന്നത്. പക്ഷേ അതിനെക്കാട്ടി ഏറ്റവും നല്ലതാണ് ഈ പൊന്നാങ്കണ്ണി. ഇതിന് നമ്മൾ ഒരു വിലയും കൊടുക്കാതെ നമുക്ക് നമ്മുടെ പരിസരത്ത് തന്നെ നമുക്ക് ധാരാളം പിച്ചെടുക്കാൻ പറ്റും. ഈ ആ പൊന്നാങ്കണ്ണി ചീരയുടെ അതേപോലെ തന്നെയാണ് ഇതിലും പൂവ്. കണ്ടില്ലേ, വെള്ളപ്പൂവ്, ദേ വെള്ളപ്പൂവ് നിൽക്കുന്നുണ്ടോ, അതേപോലത്തെ പൂ തന്നെയാണ് ഇത്. ഇത് രണ്ടും ഉണ്ട്. ഇത് ഇതും ഒരു തുണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചൊന്ന് വെച്ചാൽ മതി, നമ്മളെ പരിസരം മൊത്തം ആയിക്കോളും. കണ്ടില്ലേ, ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുത്തി വെച്ചാൽ മതി. ഇത് ആമസോണിലൊക്കെ ഒരു തുണ്ടിന് ഇത്രയും ഒരു ഭാഗം തരുന്ന ഇത്രയും തരുന്നതിന് നൂറ്റി അൻപത് രൂപ, ഒരു ഒരു ചെറിയ രണ്ടെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ വെച്ചാൽ അവർ ആമസോണിൽ വിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് നമ്മളെ മുറ്റത്തോ ഒരു ചട്ടിയിലോ ഒക്കെ നമ്മുടെ പരിസരത്ത് വെച്ച് പിടിപ്പിച്ചാൽ ധാരാളം കാട് കയറി പടർന്നു പിടിക്കുന്ന ഒരു ചെടിയാണ് ഈ രണ്ട് പൊന്നാങ്കണ്ണി. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചീര തോ ചീരയൊക്കെ തോരൻ വയ്ക്കുന്ന കണക്ക് തന്നെ അത് ഇതും കണ്ണിന് ഏറ്റവും നല്ലതാണ്. അതേ കണം മൂത്രം മൂത്രക്കടച്ചിലൊക്കെ ഉള്ളവർക്കും അതിനും നല്ലതാണ്. ഇത് അത് ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. വയറ്റിൻ്റെ അസുഖത്തിനൊക്കെ നല്ലതാണ്, കണ്ണിൻ്റെ അസുഖത്തിന് നല്ലതാണ്. പിന്നെ അതേപോലെ അസിഡിറ്റിക്ക് ഇത് ഈ ചീര അസിഡിറ്റി ഒന്നും ഉണ്ടാകത്തില്ല ഈ ചീര കഴിച്ചാൽ. ഈ ചീര സൂപ്പ് വെച്ച് കഴിക്കാം, തോരൻ വെച്ച് കഴിക്കാം, വാട്ടി പിഴിഞ്ഞ് കുടിക്കാം, അങ്ങനെ എന്ത് എങ്ങനെ വേണമെങ്കിലും ഈ ചീര കഴിക്കും. പക്ഷേ ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ പരിസരത്ത് ഈ മഴ സമയമാകുമ്പോഴാണ് ഇത് ധാരാളം പിടിച്ച് കിടക്കുന്നത്. ഉണക്കമാകുമ്പോൾ ഇത് കരിഞ്ഞ് ചീത്തയായിപ്പോവും. ഇപ്പോൾ ധാരാളം പിടിച്ച് കിടക്കുന്നുണ്ട്. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ ചീര ഞാൻ തോരൻ വയ്ക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, പൂവൊക്കെ കണ്ടോ, വെള്ളപ്പൂ പിടിച്ച് നിൽക്കും. ഇപ്പം തന്നെ വലിയ ഇലയും കിട്ടും. ഈ മഴ പെയ്യുന്നതുകൊണ്ട് നിറച്ച് നല്ല വലിയ ഇല കിട്ടും. ഈ ഉണക്ക് സമയമാകുമ്പോൾ ഇതേപോലെ തന്നെ കുഞ്ഞിലയായിട്ട് നിൽക്കും. ഇതേപോലെ ചെറിയ ഇലയായിട്ട് നമ്മുടെ റോഡിലൊക്കെ നിൽക്കും. എല്ലാവരും ഉപയോഗപ്പെടുത്തണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് കണ്ടേ, ഇത്രയും ചീരയാണ് ഞാൻ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതിനകത്ത് പുള്ളിയൊക്കെ ഉള്ള ഇലയെല്ലാം കളഞ്ഞ് നല്ല ഫ്രഷായിട്ടുള്ള ഇലയാക്കി കൊണ്ടുവരാം. ഓക്കെ, എൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ചീര വിൽക്കാൻ പോയപ്പോൾ ഇന്ന് ഒരുപാട് വിലയുള്ളൊരു സാധനം, നമ്മൾ പണ്ട് ഞെട്ടയൊടിച്ച് കളിക്കുന്നൊരു സാധനമാണിത്.
ഞെട്ട കണ്ടില്ലേ, ഞൊട്ട ഞൊടി. ഇത് അവിടെ നിന്നെയാണ് ഇഷ്ടം പോലെ. ഇത് ഇന്ന് ഒരുപാട് വിലയുള്ളൊരു പഴം ഫ്രൂട്ട്സാണിത്. ഇതിന്നിപ്പോൾ പഴുത്തിട്ടില്ല, ഞാൻ പിച്ചിക്കൊണ്ടുവന്നു. പക്ഷെ എന്നിട്ട് പോലും ഇതിന് നല്ല മധുരമുണ്ട്. കണ്ടില്ലേ ഈ പഴം. അപ്പം ഇത് നല്ല മഞ്ഞ കളറാവും. ഇതൊക്കെ ലുലുവിലൊക്കെ ഒരു കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് ഇപ്പോൾ ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. നല്ല പഴമാണ് കഴിക്കാൻ തന്നെ. പണ്ട് നമ്മളെ വീട്ടിൽ, ഇപ്പോഴും എൻ്റെ വീട്ടിൽ എൻ്റെ മുറ്റം നിറയെ ഇത് പിടിച്ച് കിടപ്പുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എറണാകുളത്ത് ചീര ഈ ഇത് കട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒരു വലിയ മരം കിടക്കുന്നു. അതിൽ നിന്ന് ഞാൻ കുറച്ച് പിച്ചി കൊണ്ടുവന്നതാണ്. കണ്ടില്ലേ. അപ്പോൾ ഞാൻ അപ്പോഴേ ഇത് പണ്ട് നമ്മൾ കഴിക്കുമായിരുന്നു, ഒരു പുളിരസം പോലെ നമ്മൾ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വിലയും ഒക്കെ അറിഞ്ഞപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റോടു കൂടി കഴിക്കാനൊരു ഇൻട്രസ്റ്റ്. കണ്ടില്ലേ, നല്ല മധുരമാണ്. ഇതിപ്പം വിളഞ്ഞിട്ടുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല മധുരവും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ രുചി നമുക്ക് അതിൻ്റെ മനസ്സിലാവുന്നത്. എന്തോ അതിൻ്റെ രുചിയെന്ന് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. പിന്നെ നമ്മൾ അവക്കോടയൊക്കെ കഴിക്കുമ്പോൾ ഒരു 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 നല്ലൊരു ഒരു ടേസ്റ്റില്ലേ, അതിൻ്റെ അതിനെക്കാട്ടി നല്ലൊരു പാല് ടേസ്റ്റ്, നല്ല രുചിയുണ്ട് കേട്ടോ. ഇനി ഇത് കാണുന്നെങ്കിൽ ഇതുമൊക്കെ എല്ലായിടം വെച്ച് പിടിപ്പിച്ച് നല്ലതാണ് കേട്ടോ. എന്നിട്ട് കൊതി വരുന്നു. ഇനി ഇതെല്ലാം പൊട്ടിച്ച് കഴിക്കാനായിട്ട് കൊണ്ടുവന്നേ. ഇനിയും നിപ്പുണ്ട് അവിടെ, ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ചീര ഇതെല്ലാം, പൊന്നാങ്കണ്ണി ചീര ഇതെല്ലാം ഒന്ന് എല്ലാം വൃത്തിയാക്കി കൊണ്ടുവരാം. കണ്ടേ, നമ്മുടെ ചീര എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി തോ വെള്ളമൊക്കെ തോർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് വരിഞ്ഞെടുക്കണം. കണ്ടില്ലേ ഇലയുടെ വലിപ്പം കണ്ടോ? കണ്ടില്ലേ, ഓരോ ഇല ഇത്രച്ചേ വലിപ്പമുണ്ട്. ഇപ്പം ഈ മഴയായതുകൊണ്ട് ഇത്രയും വലിപ്പത്തിൽ നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാധാരണ സാധാ വെള്ളച്ചീരയും ഉണ്ട്, പച്ചച്ചീര, അതും കൂടെ കുറച്ച് കിട്ടിയായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ചീര വയ്ക്കുന്ന കണക്ക് തന്നെ അരപ്പുമൊക്കെ അതേ കണക്ക് തന്നെ. ചില മുട്ട വേണമെങ്കിൽ മുട്ട ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സാധാരണ കണക്ക് തന്നെ നമുക്ക് കറി വയ്ക്കും. ഇതേപോലെ തന്നെ നമ്മൾ തഴുതാമ, തഴുതാമ ഇപ്പം ഒരുപാട് വളർന്നു കിടപ്പുണ്ട് എല്ലായിടവും, വീട്ടുമുറ്റത്തും റോഡിലുമൊക്കെ തഴുതാമ ഇതേ കണക്ക് തന്നെ കൊണ്ടുവന്ന് തോരൻ വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഞാൻ അരിഞ്ഞു കൊണ്ടുവരാം. നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഞാൻ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് വറുത്ത് നമുക്ക് താളിച്ചു ഇത് ശരി റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. കടുകിടാം. നമ്മൾ തോരൻ വയ്ക്കുന്ന കണക്ക് തന്നെ, സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇലയുടെ ഒരു പ്രത്യേകത കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇടാം, കറിവേപ്പില, ചെറിയ ഉള്ളി ഇടാം, വേണമെങ്കിൽ സവാള ഇടാം. ഇപ്പം ഞാനൊരു സവാള ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇടാം. ഇതേണ്ട കുറച്ച് തേങ്ങ, അതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം ജീരകം. ജീരകത്തിന് മണം അധികം ഇഷ്ടമുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇടാം. കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് കാശ്മീരി മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ആക്കണം. കണ്ടില്ലേ, നല്ലോണം പാലെടു പാല് വരുന്ന കണക്ക് തന്നെ നല്ലോണം മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് നമ്മുടെ ചീര ഇതിലോട്ടിടണം. ഇതുണ്ട് നമ്മുടെ ചീരയും ഈ അരപ്പിലോട്ടിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടും കൂടെ മിക്സ് ചെയ്യണം. കണ്ടില്ലേ, നല്ലോണം കൈ വെച്ച് ഇതേപോലെ നല്ലോണം ഞെരടി ഞെരടി മിക്സ് ചെയ്യണം. കണ്ടില്ലേ, ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ സവാ കടുവറുക്കുന്നതിനകത്ത് ഉള്ളിയൊക്കെ ഇട്ടതിനകത്ത് ഉപ്പ് ചേർത്തേക്കുന്നത്. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അരപ്പും ചീരയും കൂടെ ഇതിലോട്ടിടാം. നല്ല പോഷകാംശമായ ഒരു ചീരത്തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. ഇനി ഇതൊന്നും വേണ്ട, സിമ്മിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിരുന്നാൽ മതി. ഇത് നല്ല തോരനായി നമുക്ക് തിരിച്ച് കിട്ടും. ഓക്കെ, കണ്ടില്ലേ? ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഒരു പൊടി ഉപ്പും കൂടെ ഇട്ട് അടച്ച് ആവിയിൽ ഇത് നല്ലോണം വെന്ത് വരും. അപ്പോൾ നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി പച്ച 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 കളർ കേട്ടോ, ആ കളർ ചീരയാണ് ഇന്ന് നമ്മൾ വെക്കുന്നത്. ഞാൻ റെഡും കാണി ചുവപ്പും കാണിച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഉപ്പ് നോക്കാം.
ഉപ്പ് കുറവാണ്, നമുക്ക് ഉപ്പിടാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടുണ്ട്. ഇനി ഇങ്ങനെ ത ഇങ്ങനെ തട്ടിപ്പൊത്തി നേരെ ഇങ്ങനെ വെച്ചു നമുക്ക് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുക. നമ്മുടെ ചീര റെഡി. ഓക്കെ കൂട്ടുകാരെ, നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര എന്തോ ആയെന്ന് നോക്കാം. അടിപൊളി, കണ്ടില്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്കിത് ഓഫാക്കാം. സ്റ്റവ് ഓഫാക്കി. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഇവിടെ റെഡി. കണ്ടില്ലേ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത്? ഒന്ന് എളു എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചീരയെ പോലെ തന്നെ, ചീരയെക്കാട്ടി ശകലവും കൂടെ വേവ് കൂടുതലാണ് കേട്ടോ. ചീര പെട്ടെന്ന് വാടുമല്ലോ, ഇതിന് ഇച്ചിരിയും കൂടെ വേവ് കൂടുതലാണ്. ഇതെന്ന് വെച്ചാൽ ഇത് ഈ ഇലയ്ക്കകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് ഈ ഇല രണ്ട് ഇങ്ങനെ മടക്കി ഈ ചൂട് പോകാതെ ഇങ്ങനെ തന്നെ ഇരുന്നാൽ നമുക്ക് കഴിക്കാനെടുക്കുമ്പോഴത്തേക്കും നല്ലോണം വെന്തിരിക്കും. ഒത്തിരിയും കൂടെ നല്ലോണം വെന്തിരിക്കും. കണ്ടില്ലേ? ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. Okay, thank you. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം പിച്ചി ഉപയോഗിക്കുക. കണ്ണിന് തിമിരം, കണ്ണിന് വെള്ളം, ഈ വെള്ളച്ചൊടിച്ചിൽ, അതേപോലെ മൂത്രസംബന്ധമായ അസുഖത്തിന് എല്ലാം ഈ പച്ച ചി പൊന്നാങ്കണ്ണി ചീര ചുവപ്പായാലും പച്ചയായാലും നല്ലതാണ്. ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Okay, thank you.